ഹെവൻലി മെലോഡീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ആയിരിക്കുന്ന നല്ല ശബ്ദത്തിന് ഉടമയായ ഒരു നല്ല ഗായികയുടെ കൂടെയാണ് sister Sijina George MLF. Hearty welcome sister.
Thank you father.
എന്തുണ്ട് വിശേഷങ്ങൾ
സുഖമായിട്ടിരിക്കുന്നു.
സിസ്റ്റർ? കഴിഞ്ഞ എപ്പിസോഡിൽ മനോഹരമായിട്ട് 3 ഗാനങ്ങൾ പാടി. പിന്നെ ഏകദേശം ഒരു 10-15 പാട്ടുകളും പാടിയിട്ടുണ്ടല്ലേ?
പാടിയിട്ടുണ്ട്.
അതിലൊരു കണ്ണീർ ആ പാട്ട് മനോഹരമായ പാട്ടാണ്, ഒന്ന് പാടാമോ?
കണ്ണീർ നിറഞ്ഞൊരു രാവിരുളിൽ. തീർച്ചയായിട്ടും.
അതിനുശേഷം പാടിയതിന് ശേഷം നമുക്കതിൻ്റെ വിശേഷങ്ങൾ അറിയാം.
ഓക്കെ.
ഓക്കെ.
കണ്ണീർ നിറഞ്ഞൊരാ രാവിരുളിൽ എൻ്റെ ഹൃദയം മുറിഞ്ഞൊരാ നോവറിവിൽ. കണ്ണീർ നിറഞ്ഞൊരാ രാവിരുളിൽ എൻ്റെ ഹൃദയം മുറിഞ്ഞൊരാ നോവറിവിൽ. സക്രാരി മുന്നിലായി കൈകൾ വിരിച്ചു നിൻ കാരുണ്യം തേടി ഞാൻ തേങ്ങി. സക്രാരി മുന്നിലായി കൈകൾ വിരിച്ചു നിൻ കാരുണ്യം തേടി ഞാൻ തേങ്ങി. നാഥാ നിൻ ദയ തേടി എൻ മനം തേങ്ങി. നാഥാ നിൻ ദയ തേടി എൻ മനം തേങ്ങി. കണ്ണീർ നിറഞ്ഞൊരാ രാവിരുളിൽ എൻ്റെ ഹൃദയം മുറിഞ്ഞൊരാ നോവറിവിൽ.
നിമിഷങ്ങൾ കൊഴിയവേ കണ്ണീരൊഴുകിയൻ കവിളിൽ നീർച്ചാലുകൾ രൂപമായി. നിമിഷങ്ങൾ കൊഴിയവേ കണ്ണീരൊഴുകിയൻ കവിളിൽ നീർച്ചാലുകൾ രൂപമായി. കണ്ണീരുവറ്റി ഞാൻ തളർന്നൊരു നേരം തോളിൽ നിൻ കരസ്പർശം ഞാനറിഞ്ഞു. കണ്ണീരുവറ്റി ഞാൻ തളർന്നൊരു നേരം തോളിൽ നിൻ കരസ്പർശം ഞാനറിഞ്ഞു. തോളാലെനിക്കവൻ താങ്ങു നൽകി, തൻ്റെ തിരുത്തോളിൽ എനിക്കവൻ ഇടമേകി. തോളാലെനിക്കവൻ താങ്ങു നൽകി, തൻ്റെ തിരുത്തോളിൽ എനിക്കവൻ ഇടമേകി. കണ്ണീർ നിറഞ്ഞൊരാ രാവിരുളിൽ എൻ്റെ ഹൃദയം മുറിഞ്ഞൊരാ നോവറിവിൽ. എൻ കാതിൽ ചൊല്ലിയൻ പ്രിയനേശുനാഥൻ മൃദുവാണിയാലവൻ മൊഴിഞ്ഞു സ്നേഹ. എൻ കാതിൽ ചൊല്ലിയൻ പ്രിയനേശുനാഥൻ മൃദുവാണിയാലവൻ മൊഴിഞ്ഞു സ്നേഹ. മകളെ ഭയമെന്തേ അരികിൽ ഞാനില്ലേ, കണ്ണീർ തുടച്ചവൻ മുത്തമേകി. മകളെ ഭയമെന്തേ അരികിൽ ഞാനില്ലേ, കണ്ണീർ തുടച്ചവൻ മുത്തമേകി.
നെഞ്ചോരമെനിക്കവൻ പകുത്തു നൽകി, തൻ്റെ നെഞ്ചോരമെനിക്കവൻ മുറിച്ചേകി. നെഞ്ചോരമെനിക്കവൻ പകുത്തു നൽകി, തൻ്റെ നെഞ്ചോരമെനിക്കവൻ മുറിച്ചേകി. കണ്ണീർ നിറഞ്ഞൊരാ രാവിരുളിൽ എൻ്റെ ഹൃദയം മുറിഞ്ഞൊരാ നോവറിവിൽ സക്രാരി മുന്നിലായി കൈകൾ വിരിച്ചു നിൻ കാരുണ്യം തേടി ഞാൻ തേങ്ങി. നാഥാ നിന്ദയ തേടി എൻ മനം തേങ്ങി, നാഥാ നിന്ദയ തേടി എൻ മനം തേങ്ങി.
അസാധ്യമായിട്ട് പാടി. അങ്ങനെ ശ്രദ്ധിച്ചതിൽ മുഴുകി നിൽക്കുമ്പോൾ കരഞ്ഞു പോകും. നല്ല ഫീലിങ്ങുള്ള പാട്ട്, എന്ത് മനോഹരമായ വരികൾ. കരയാത്ത ആരാണുള്ളത് അല്ലേ?
തീർച്ചയായും
സങ്കടങ്ങൾ വരുമ്പോഴൊക്കെ കരയാത്ത ആരാണുള്ളത്? പക്ഷെ നമ്മൾ കരയാനായിട്ട് ഒരാൾ മാത്രം ആഗ്രഹിക്കുന്നില്ല, ഈശോ. അതുകൊണ്ട് വരികളിൽ പറയുന്നുണ്ടല്ലോ, കരയരുത്, ഞാൻ കൂടെയുണ്ട്, നിന്നരികിൽ ഞാനുണ്ടല്ലോ എന്നൊക്കെ. അത് നമ്മളിങ്ങനെ ഈ വാക്ക് കേട്ട് കഴിയുമ്പോൾ ആ ഫീലിങ്, എനിക്ക് കരയേണ്ട ആവശ്യമില്ല. എന്ത് വിഷമം വരുമ്പോഴും എൻ്റെ കൂടെ അവനുണ്ട്, ഈശോയുണ്ട്.
ഈശോയുണ്ട്.
അവനൊരിക്കലും ഞാൻ കരയാനോ വിഷമിക്കാനോ ആഗ്രഹിക്കുന്നില്ല. മനോഹരമായിട്ടുള്ള വരികൾ. ആരാണ് ഈ വരികൾ? ഇതിനെ പറ്റിയൊന്ന് പറയാമോ? സൂപ്പറായിട്ട് പാടി കേട്ടോ സിസ്റ്റർ, നല്ല വോയിസ്, നല്ല ഫീലിംഗ്. ഇനി ഇതിൻ്റെ പാട്ട് എഴുതിയതും സംഗീതവും അതിനെ പറ്റിയൊന്ന് പറയാമോ?
Thank you. ഇതിൻ്റെ ലിറിക്സ് എഴുതിയിരിക്കുന്നത് ഫിലിപ്പ് എന്ന് പറഞ്ഞൊരു അച്ഛനാണ്. അച്ഛൻ OFM കൺവെൻച്വലാണ്. അച്ഛനിപ്പം ഇറ്റലിയിൽ ആണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഷാൻഡി ആൻ്റണി അങ്കമാലി, ഷാൻഡി ചേട്ടനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ അവിടുന്ന് ഇറ്റലിയിൽ നിന്ന് എഴുതിയിട്ട് എല്ലാം ഷാൻഡി ചേട്ടനായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അച്ഛനും അതുപോലെ തച്ചൻ്റെ പാട്ട് കേട്ടതിന് ശേഷമാണ് ഇങ്ങനെ പാടാനൊരു അവസരം തന്നത്.
അവിടെ നിന്ന് തന്നെ എഴുതി. എല്ലാ പാട്ടും വരുന്നത് തച്ചൻ്റെ പാട്ട് കഴിഞ്ഞ്.
തച്ചൻ്റെ പാട്ട് അത് കേട്ടിട്ടാണ്.
ഇത് സിസ്റ്റർ കൊണ്ട് പാടിപ്പിച്ച തന്നെ ഒരു ദൈവാനുഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റാരെങ്കിലും പാടിക്കഴിഞ്ഞ് ഇത്രയും ഒരു ഫീലിംഗ് ഉണ്ടാവുമെന്ന് ഞാനങ്ങനെ ചുമ്മാ പറയുന്നതല്ല, നല്ല ഫീലിംഗ് ആയിരുന്നു. ഒരു വിഷമിക്കുന്നവന് തമ്പുരാൻ്റെ സക്രായുടെ മുമ്പിലോ അല്ലെങ്കിൽ കുരിശിലേക്ക് നോക്കി ഒക്കെ ഒന്നിരുന്ന് പ്രാർത്ഥിക്കാനും ഞാൻ കൂടെയുണ്ട്. വചനത്തിൽ പറയുന്നുണ്ടല്ലോ, അവരെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവില്ല. ആ ഒരു ഫീലിംഗാണ്
ഈ അച്ഛൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് തന്നെയാണ് അച്ഛൻ്റെ ഇതൊരു, അച്ഛൻ്റെ ഫോർമേഷൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് അച്ഛൻ ഇതൊരു പാട്ടായിട്ട് ഇങ്ങനെ അച്ഛനിങ്ങനെ കുറേ നാളിങ്ങനെ എഴുതി സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു.
എഴുതി വെച്ചിരിക്കുന്നത്. അതെ.
അങ്ങനെ കാത്ത് കാത്ത് ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അതേ ഒരു അതിൻ്റെ ആ ഒരു വിഷമം മുഴുവൻ, ആ ഒരു ഫീലിങ്സ് മുഴുവൻ അച്ഛൻ അതിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട്, അത് എക്സ്പീരിയൻസ് ഒക്കെ ഇങ്ങനെ പറഞ്ഞു തന്നതുകൊണ്ട് അങ്ങനെ അവരെല്ലാവരും സഹായിച്ചതുകൊണ്ടുണ്ട്. ശാന്തി ചേട്ടനാണേലും അച്ഛനൊക്കെ ആ ഒരു ഫീലിങ്സ് അതുപോലെ ഇങ്ങനെ പറഞ്ഞു തന്നതുകൊണ്ട് അങ്ങനെ പാടാൻ പറ്റി.
ഓർക്കസ്ട്രേഷൻ നല്ല രസമുണ്ട്. ആരാണ് ഇതിൻ്റെ പിന്നിൽ
അത് പ്രിൻസ് ജോസഫ് എന്ന് പറഞ്ഞ ചേട്ടനാണ് ചെയ്തിരിക്കുന്നത്.
അല്ലേ സിസ്റ്റർ? ഇനി സിസ്റ്ററിൻ്റെ ദൈവവിളിയെ പറ്റി ഒന്ന് കുറച്ച് പറയാമോ? ദൈവവിളിയുടെ കാര്യങ്ങൾ ഒക്കെ ഒന്ന് വിവരിക്കാമോ?
ദൈവവിളി എനിക്ക് അങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ വലിയൊരു ആഗ്രഹമൊന്നും ഉള്ള ഒരാളല്ലായിരുന്നു ഞാൻ.
ചെറുപ്പം ഒന്ന് ചോദിച്ചേട്ടാ, അതായത് 3 മക്കളല്ലേ?
3 മക്കൾ.
3 പെൺമക്കൾ. അതുപോലെ ഞങ്ങൾ 3 ആൺമക്കളാട്ടോ, ഞങ്ങൾ 2 അച്ഛന്മാർ. 3 പെൺമക്കളിലെ ഇങ്ങനെ ആർക്കെങ്കിലുമായിട്ട് ഇങ്ങനെ സിസ്റ്റർ ആകണോ? സിസ്റ്ററിന് ചെറുപ്പത്തിൽ തോന്നിയിട്ടില്ല?
തോന്നിയിട്ടില്ല.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചേച്ചിമാരാരെങ്കിലും അല്ലേ?
എന്ന് വെച്ചാൽ ചേച്ചിമാർക്കൊക്കെ അവരൊക്കെ എന്നെക്കാളും ഭയങ്കര ഡിവോഷണൽ ടൈപ്പാണ്.
ആ
എല്ലാവരും നന്നായിട്ട് ഭക്തിയും പ്രാർത്ഥനയും പഠനമൊക്കെ എല്ലാം നല്ല ടിപ്പായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നോർമലായിട്ടിപ്പം സിസ്റ്ററാകാൻ എല്ലാ സിസ്റ്റേഴ്സൊക്കെ നമ്മളിങ്ങനെ ചോദിക്കുമല്ലോ, സിസ്റ്റർ ആരാകാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചോദ്യം കേൾക്കുമ്പോൾ ഞാൻ അവിടുന്ന് ന്യൂട്രൽ മാറാനാണ് സാധ്യത എപ്പോഴും. കാരണം എന്നോടങ്ങനെ ആരും അധികം ചോദിച്ചിട്ടില്ല, സിസ്റ്ററാകാൻ താല്പര്യമുണ്ടോയെന്ന് ആരും ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. ചേച്ചിമാരോട് ചോദിക്കുമായിരുന്നല്ലേ?
ചേച്ചിമാർ ഓൾറെഡി അവർ ഫിക്സ്ഡ് ആണ്.
ഫിക്സ്ഡ്.
കാരണം ഞാൻ കേട്ട മുതൽ അവരിങ്ങനെ മഠത്തിലൊക്കെ വീടിൻ്റെ അടുത്ത് ചേച്ചിമാരൊക്കെ ആണെങ്കിലും എപ്പോഴും മഠവും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്.
ആഹാ ആ അറ്റാച്ച്ഡാണ്. ആ
അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു മൂത്ത ചേച്ചി സിസ്റ്ററാകാൻ പോകും എന്നെല്ലാവരും പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് മാറി നിൽക്കാം. അങ്ങനെ മാറി. അത് കഴിഞ്ഞ് ചേച്ചി നേഴ്സിങ്ങിന് പോയി, ചേച്ചി സിസ്റ്ററാകാൻ പോയില്ല, മിംസിൽ വർക്ക് ചെയ്യുന്ന ചേച്ചി.
ചേച്ചിയാണ് കിംസിൽ വർക്ക് ചെയ്യുന്നത്. കിംസിൽ വർക്ക് ചെയ്യുന്നത്.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചേച്ചിയും ഇതുപോലെ തന്നെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. അപ്പോൾ ചേച്ചിയോട് എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നു സിസ്റ്ററാകാൻ പോകുമെന്ന്. അപ്പോൾ ഇവരോട് രണ്ടുപേരോട് ഇങ്ങനെ എല്ലാവരും ചോദിക്കും സിസ്റ്റർ ആകാൻ ഇഷ്ടമാണോ ഇഷ്ടമാണോ. പക്ഷേ ഇതുവരെ എന്നോടങ്ങനെ പോകുന്നോടം വരെ എന്നോട് ആരും ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ അവസരം ഉണ്ടായിട്ടില്ല.
ചോദിച്ചിട്ടില്ലേ?
അതുകൊണ്ട് അങ്ങനെ അതിനുശേഷം ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ മഠത്തിൽ ചേരുന്നത്.
അമ്മ ഭയങ്കര ഹാപ്പിയാണല്ലേ ഇങ്ങനെ?
മമ്മി ഒത്തിരി സന്തോഷമാണ്, പപ്പയാണെങ്കിലും മമ്മിയാണേലും ഇവിടെ ചേച്ചിമാരൊക്കെ ആണേലും ഇപ്പം എൻ്റെ ജീവിതാന്തസ്സോർത്ത് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്.
പപ്പായും.
ഞാനും ഹാപ്പി ആയിട്ട് പോകുന്നു.
ഈ കോൺഗ്രിഗേഷനിലേക്ക് MLFലേക്ക് എങ്ങനെയാ ചെന്ന് എത്തിച്ചേർന്നത്? അത് അടുത്താണോ ഈ നിങ്ങളുടെ?
ഇല്ലില്ല, ഞാനൊക്കെ മഠത്തിൽ ചേരുന്ന സമയത്ത് വയനാട്ടിൽ MLF congregation ഇല്ല.
ഇല്ല.
ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ യവനാർകുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇപ്പം മഠമുണ്ട് ഞങ്ങളുടെ. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ സിസ്റ്റേഴ്സ് ഇങ്ങനെ പേര് ചോദിച്ചൊക്കെ വരുമല്ലോ, അങ്ങനെ ഒരു ആവേശത്തിൽ ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ എല്ലാവർക്കും പേര് കൊടുക്കുന്നൊരു സ്വഭാവം. മീൻസ് വെച്ചാൽ സിസ്റ്റേഴ്സ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ പേര് കൊടുത്ത് നോക്കാം, ചുമ്മാ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല.
ആഹാ. ഇപ്പം ഇവർ വന്നിട്ടുണ്ട് നമ്മുടെ സ്കൂളിൽ അല്ലേ? ആ ആ
സ്കൂളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ സിസ്റ്റർ ബെനഡിക്റ്റ എന്നൊരു അമ്മ വന്നിങ്ങനെ അമ്മയൊക്കെ വന്ന് ഞങ്ങളിങ്ങനെ ചുമ്മാ കുറേ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി പേര് കൊടുത്തു.
ആ വന്ന്.
അപ്പം അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. അപ്പം എല്ലാവരും എന്നെ കളിയാക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ചുമ്മാ പേര് കൊടുക്കുന്നതിന് ആർക്കും പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ 10th കഴിഞ്ഞ് വളരെ പെട്ടെന്ന് മഠത്തിലേക്ക് ചേർന്നതാണ് എൻ്റെ ദൈവവിളി.
ഇനി ഒരു പാട്ടായാലോ സിസ്റ്ററെ? നമുക്ക് ഒരു പാട്ട് കേൾക്കാം.
വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ, വാനവും ഭൂമിയും ചമച്ചവനേ. വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ, വാനവും ഭൂമിയും ചമച്ചവനേ. മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. യേശുനാഥ നീ ദൈവം, യേശുനാഥ നീ ആശ്രയം, യേശുനാഥ നീ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എൻ ആശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ. സ്തുതിക്കുന്നു ഞാൻ മഹോന്നതനെ, സ്തുത്യം തന്നാഥന്റെ കരവിരുത്. സ്തുതിക്കുന്നു ഞാൻ മഹോന്നതനെ, സ്തുത്യം തന്നാഥന്റെ കരവിരുത്. മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ മാനവും പുകഴ്ചയും യേശുവിന്. മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ. കീർത്തിക്കും ഞാൻ എന്നേശു പരാ, കർത്തനു തുല്യനായി ആരുമില്ല. കീർത്തിക്കും ഞാൻ എന്നേശു പരാ, കർത്തനു തുല്യനായി ആരുമില്ല. മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥ നീ എൻ ദൈവം യേശുനാഥാ, നീ എൻ ആശ്രയം യേശുനാഥാ, നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ.
നല്ല അസാധ്യമായിട്ട് പാടി, നല്ലൊരു ആരാധന ഗീതമാണ്. ചിത്ര ചേച്ചി പാടിയ പോലെ തന്നെ അതേ ഫീലിങ്ങിൽ തന്നെ സിസ്റ്ററിന് പാടാൻ സാധിച്ചു. ഈ പാട്ട് സെലക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും കാരണമുണ്ടോ?
കാരണമൊന്നുമില്ല, എനിക്ക് ചിത്ര ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ
എന്നാലും ഞാൻ പറയുന്നതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല, എങ്കിൽ പോലും അറിയില്ല, ഒരു ഭയങ്കര ഇൻസ്പിരേഷനാണ്.
അതെ, ആ ഫീലിങ്ങിൽ തന്നെ സിസ്റ്റർ പാടി കേട്ടോ.
Thank you.
പ്രത്യേകിച്ച് ഈ യുവജനങ്ങൾ അവർ ഏറ്റെടുത്തൊരു പാട്ടാണ് ഈ ആരാധന ഗീതം. അവർ ഈ ആരാധനയ്ക്കൊക്കെ വരുമ്പോൾ നെഞ്ചിൽ കൈ ചേർത്ത് പിടിച്ചിങ്ങനെ ഒരു ആരാധനയിലിരിക്കുന്ന, കൂടുതൽ ആരാധിക്കാൻ പറ്റുന്നൊരു മനോഹരമായ ചിത്ര ചേച്ചിയുടെ പാട്ട്. ഒരു പാട്ടും കൂടി, ചിത്ര ചേച്ചിയുടെ ഒരു പാട്ട് കൂടി പാടാമോ?
തീർച്ചയായിട്ടും പാടാം.
കരുണാർദ്ര സ്നേഹം അകതാരിലലിയും ആത്മാവിനാനന്ദം നീ. കാവൽ വിളക്കായി എരിയണമുള്ളിൽ ചിരകാലമീ സ്നേഹനാളം. ഓരോ രാവും ഓരോ പകലും നിന്മാറിൽ ചാരുന്നു പൈതലായി. എന്നും ഉള്ളിൽ നിൻ സ്നേഹരൂപം ആരാധന നിനക്കെന്നും. കരുണാർദ്ര സ്നേഹം അകതാരിലലിയും ആത്മാവിനാനന്ദം നീ. ചേർത്തെന്നും നിൻ ഹൃത്തിൽ അകലുമേ ധൂർത്തയ പുത്രി നീ.
എൻ ചാരേ വന്നു നീ, കൂട്ടത്തിൽ ഏകയാ കുഞ്ഞാടു ഞാൻ. മാർഗവും നീ, സത്യവും നീ, നിത്യജീവൻ ഏകുന്നു നീ. ആത്മനാഥനേശുവേ, ജീവിക്കും ദൈവത്തിൻ നാമം. കരുണാർദ്ര സ്നേഹം അകതാരിലലിയും ആത്മാവിനാനന്ദം നീ. എന്നാളും നിന്റേതാ കരുതേണം ഏഴയ നിൻ സുതനേ. കാലങ്ങൾ മാഞ്ഞാലും നിൻ സ്നേഹമൊഴി ശാശ്വതമേ. ആത്മാവും നീ, ജീവനും നീ, നിത്യസഹായകൻ നീ ഏകനേ. പ്രാണനാഥനേശുവേ, അത്യുന്ന ദൈവത്തിൻ സൂനു. കരുണാർദ്ര സ്നേഹം അകതാരിലലിയും ആത്മാവിനാനന്ദം നീ. കാവൽ വിളക്കായി എരിയണമുള്ളിൽ ചിരകാലമീ സ്നേഹനാളം. ഓരോ രാവും ഓരോ പകലും നിന്മാറിൽ ചാരുന്നു പൈതലായി. ഇന്നും ഉള്ളിൽ നിൻ സ്നേഹരൂപം ആരാധന നിനക്കെന്നും. കരുണാർദ്ര സ്നേഹം അകതാരിലലിയും ആത്മാവിനാനന്ദം നീ.
ഇത് നമ്മുടെ ചലച്ചിത്ര സംഗീത സംവിധായകൻ SP Venkatesh സാറിൻ്റെ ആദ്യ christian ഡിവോഷൻ സോങ്ങാണ് അല്ലേ?
അതെ അതെ അതെ.
മനോഹരമായിട്ടുള്ള ഇതിൻ്റെ
ജിനോ കുന്നമ്പുറാണിത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അസാധ്യമായിട്ട് പാടി കേട്ടോ സിസ്റ്റർ.
Thank you.
മനോഹരമായ വരികളാണ് ഇതിലുള്ളത്. ഞാൻ അകന്നു പോകുന്നുണ്ട് എൻ്റെ ദൈവമേ, ധൂർത്തപുത്രിയായിട്ട് അകന്നു പോകുന്നു കർത്താവെ, ഞാൻ ഇതാ തിരിച്ചു വരുന്നു, എന്നെ ചേർത്ത് പിടിക്കണമേ. അനുതാപത്തിൻ്റെ ഒരു മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് ഇതിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റുന്നത്, ആരാധിക്കാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് എനിക്കൊന്ന് കുർബാന സ്വീകരണത്തിൻ്റെ ഒരു പാട്ടാണ്. ഈശോ സ്വീകരിച്ച് കഴിയുമ്പോൾ നീ എൻ്റെ ഹൃദയത്തിലുണ്ടല്ലോ, ഇനി എൻ്റെ കൂടെ ആയിരിക്കണമേ, ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞിട്ട് മനോഹരമായിട്ടുള്ള പാട്ട് ഭംഗിയായിട്ട് സിസ്റ്റർ പാടി.
കുർബാന.
Thank you sister.
Thank you അച്ഛാ.
ഹെവൻലി മെലോഡീസിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയ പാട്ടുകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.
കണ്ണീർ നിറഞ്ഞൊരാ രാവിരുളിൽ എൻ്റെ ഹൃദയം മുറിഞ്ഞൊരാ നോവറിവിൽ, കണ്ണീർ നിറഞ്ഞൊരാ രാവിരുളിൽ എൻ്റെ ഹൃദയം മുറിഞ്ഞൊരാ നോവറിവിൽ, സക്രാരി മുന്നിലായി കൈകൾ വിരിച്ചു നിൻ കാരുണ്യം തേടി ഞാൻ തേങ്ങി. സക്രാരി മുന്നിലായി കൈകൾ വിരിച്ചു നിൻ കാരുണ്യം തേടി ഞാൻ തേങ്ങി.